ഓരോന്നും പൊഴിയവേ ആമി ജീവൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞിരുന്നു. അവളിലേക്ക് മാത്രമായി ജീവൻ ചുരുങ്ങിപ്പോയി. അവളെ പിരിയാൻ കഴിയാതെ അവൻ വർക്ക് അറ്റ് ഹോം എടുത്തു. വീട്ടിൽ നിന്ന് തന്നെ ഓഫീസിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അവൻ അവൾക്കായി ഓരോന്നും വാങ്ങിക്കാൻ തുടങ്ങി. റൂം മുഴുവൻ അവളുടെ കളിപ്പാട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞു. ഇതൊന്നും തീരെ ഇഷ്ടപ്പെടാത്ത പല മുഖങ്ങളും അവൻ കാണുന്നുണ്ടെങ്കിലും അതൊന്നും അവൻ ശ്രദ്ധിച്ചില്ല. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണേ ജീവ? അവൻ ഒരുങ്ങുന്നു നോക്കി നിന്നുകൊണ്ട് ആമി ചോദിച്ചു. എങ്ങോട്ടാ പോവേണ്ടത് ആമിക്കൊച്ചു പറ. അവളുടെ താടിയിലൊന്ന് കുലുക്കി ചോദിച്ചു ജീവൻ. അവൾ തലയിൽ വിരൽ വെച്ച് ആലോചിച്ചു. ആ, നമുക്ക് കടൽ കാണാൻ പോവാം, ഒരു കൊഞ്ചലോട് ആമി ചോദിച്ചു. പിന്നെന്താ പോവാലോ, വേഗം ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായി വാ. ആ, അവൾ അതും പറഞ്ഞ് വൈശാലിയുടെ അടുത്തേക്ക് ഓടി. ആമിയുടെ വരവ് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി എന്തിനാണെന്ന്. ഇന്നും കറങ്ങാൻ പോവാണോ? ഇന്ന് കടൽ കാണാൻ പോവാ. അവൾ കണ്ണുകൾ വിടർത്തി പറഞ്ഞതും അടുക്കളയിലുണ്ടായിരുന്ന ജാനു ചേച്ചിയുടെയും വസുമതിയുടെയും ചുണ്ടിൽ അറിയാതെ തന്നെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വാ, ജീവൻ കാത്തു നിൽക്കുവാ, വൈശാലിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ആമി പറഞ്ഞതും മോളെ അങ്ങനെ ജീവനൊന്നും വിളിക്കല്ലേ, ജാനു ചേച്ചി പറഞ്ഞു. അതെന്താ? അവൾ ചോദിച്ചു. അത് മോളുടെ പപ്പയല്ലേ, അപ്പോ അങ്ങനെയൊന്നും വിളിക്കാൻ പറ്റില്ല, ജാനു ചേച്ചി പറഞ്ഞു. ആണോ? ആ, ഇനി പപ്പ എന്ന് വിളിക്കാവൂട്ടോ, ഞാൻ വിളിക്കൂല, എനിക്കിഷ്ടം ജീവാന്ന് വിളിക്കാനാ. വാ അമ്മ, ജീവൻ കാത്തു നിൽക്കുന്നു. അവൾ കുറുമ്പോട് പറഞ്ഞ് വൈശാലിയും വിളിച്ച് റൂമിലേക്ക് നടന്നു. റെഡിയായോ ആമി? റൂമിലേക്ക് വന്നുകൊണ്ട് ജീവൻ ചോദിച്ചു. പൗഡർ ഇട്ടുകൊണ്ടിരുന്ന വൈശാലിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ജീവനെ നോക്കി പുഞ്ചിരിച്ചു. റെഡിയായല്ലോ, കട്ടിൽ നിന്ന് നിലത്തേക്ക് ചാടി അവൾ പറഞ്ഞതും എന്നാ പോവാം. അവളുടെ കയ്യിൽ പിടിക്കാൻ നിന്നതും ആമി വൈശാലിയെ ഒന്ന് നോക്കി. പുഞ്ചിരിച്ച് നിൽക്കുന്ന വൈശാലിയെ കണ്ടതും ആമി ജീവൻ്റെ അടുത്തേക്ക് വന്നു. ജീവ, അവൾ വിളിച്ചു. ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ ഒന്ന് മൂളി ജീവൻ. എൻ്റെ അമ്മയോട് മാത്രം എന്താ ജീവൻ മിണ്ടത്തെ? അമ്മയോട് പിണക്കാണോ? അവൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കി ആമി ചോദിച്ചതും വൈശാലിയും ജീവനും പരസ്പരം നോക്കി. പിന്നെ പെട്ടെന്ന് മിഴികൾ മാറ്റി. പറ ജീവ. അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും വീണ്ടും കുലുക്കി വിളിച്ചു ആമി. എനിക്ക് ആരോടും പിണക്കമൊന്നുമില്ല. വൈശാലി ഒന്ന് ഇടം കണ്ണാലെ നോക്കി ആമിയോട് പറഞ്ഞു ജീവൻ. എന്നാ നമുക്ക് ആമിയെയും കൊണ്ട് പോവാം. കണ്ണുകൾ വിടർത്തിയൊരു പ്രതീക്ഷ എന്ന പോലെ ആമി ചോദിച്ചതും ആമി, വൈശാലി അല്പം ഗൗരവത്തോടെ വിളിച്ചതും പെട്ടെന്ന് വൈശാലിയുടെ ശബ്ദം കേട്ടതും ആമി ജീവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ ആമിയെ നോക്കി. 5 മിനിറ്റ്, അതിനുള്ളിൽ റെഡിയായി വാ. വൈശാലി എന്തോ പറയാൻ നിന്നും അതിനൊന്നും ചെവി കൊടുക്കാതെ കാറിൻ്റെ കീ അവിടെ വെച്ച് ബൈക്കിൻ്റെ കീ എടുത്ത് അവൻ ആമിയുമായി പുറത്തേക്ക് നടന്നു. അവൾ കുറച്ചു നേരം അങ്ങനെ നിന്നു. പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ ചുരിദാർ എടുത്തിട്ട് പുറത്തേക്ക് നടന്നു. അവളെ കാത്തുന്ന പോലെ ബൈക്കിൽ ചാരി നിൽക്കുന്ന അവരുടെ അടുത്തേക്ക് മെല്ലെ നടന്നു അവൾ. അവളെ കണ്ടതും ആമിയെ ബൈക്കിൽ കയറ്റിയിരുത്തി അവൻ കയറാൻ നിന്നതും ഇതിലാണോ പോകുന്നേ? ദിവസവും കാറെടുക്കുന്നവൻ ബൈക്കിലേക്ക് കയറാൻ ഒരുങ്ങുന്നത് കണ്ട് അറിയാതെ ചോദിച്ചു പോയി വൈശാലി. അല്ല, തമ്പുരാട്ടിയെ കൊണ്ടുപോകാൻ പല്ലക്കിപ്പോ വരും. ബൈക്കിൻ്റെ കീ തിരിച്ച് സ്റ്റാർട്ട് ചെയ്തവൻ പറഞ്ഞതും തന്നെ കളിയാക്കുകയാണെന്ന് മനസ്സിലായി വൈശാലിക്ക്. കയറുന്നുണ്ടെങ്കിൽ കയറ്. അവൾ നിൽക്കുന്നു നോക്കി അവൻ പറഞ്ഞതും മെല്ലെ അതിലേക്ക് കയറിയിരുന്നു അവൾ. കണ്ണാടിയിലൂടെ അവളെ നോക്കിയതും അതിൽ കാണാതെ അവൾ അവൻ്റെ പിറകിലേക്ക് മുഖം വെച്ചു. അവനെ തൊടാതിരുന്നു അവൾ. അല്പം ദൂരം പോയതും ഒരു കാർ ഓവർടേക്ക് ചെയ്തതും പെട്ടെന്ന് ബ്രേക്കിട്ടു ജീവൻ. അവൾ പോലും അറിയാതെ അവൻ്റെ തോളിൽ അമർത്തി പിടിച്ചു വൈശാലി. അവനത് അറിഞ്ഞെങ്കിലും അവനൊന്നും മിണ്ടാതെ വീണ്ടും ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു.
ഒരു ബെഞ്ചിൽ രണ്ടറ്റത്തായി ഇരിക്കുകയാണ് വൈശാലിയും ജീവനും. ആമി അവരുടെ അടുത്തായി മണ്ണിലിരുന്ന് കളിക്കുകയാണ്. അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു വൈശാലി. ദൂരെ കടലിലേക്ക് നോക്കിയിരുന്നു ഇരുവരും. അവളുടെ മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ ഒരു ഇരമ്പലോടെ ഇരച്ചു കയറി. ആ പുഞ്ചിരിക്കുന്ന മുഖം തെളിമയോടെ വന്നു. അവൻ്റെ തോളിൽ ചാഞ്ഞ് കയ്യിൽ കോർത്ത് പിടിച്ച് ഇതുപോലെ കടൽ നോക്കി താൻ എത്ര നേരം ഇരുന്നിരിക്കുന്നു. അവൻ തൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നതിന് ഒരുപാട് തവണ സാക്ഷിയായിട്ടുണ്ട് ഈ കടൽ. എന്താ കോളേജ് കഴിഞ്ഞ പ്ലാൻ? അവൻ്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് തല ഉയർത്താതെ തന്നെ താൻ ചോദിക്കുമ്പോൾ നിറഞ്ഞൊരു പുഞ്ചിയായിരുന്നു മറുപടി. കോളേജ് കഴിഞ്ഞ അച്ഛനെ പോലെ ഒരു ഓട്ടോ വാടകയ്ക്ക് എടുക്കണം, നിന്നെ കെട്ടിപ്പോറ്റണ്ടേ? ചെറുകുറുമ്പോടെ അവൻ പറയുമ്പോൾ താനും പുഞ്ചിരിച്ചു പോയിരുന്നു. കിട്ടുന്നത് കുറച്ച് സ്വരുക്കൂട്ടി വെച്ച് നമുക്ക് സ്വന്തമായി ഒരു ഓട്ടോ വാങ്ങണം. തൻ്റെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ അവനോട് പറയുമ്പോൾ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിക്കും അവൻ. എന്നെ ഇഷ്ടാവോ അച്ഛനും അമ്മയ്ക്കും? ചെറിയൊരു പേടിയോടെ താൻ ചോദിക്കുമ്പോൾ അതിന് അവരാണോ നിന്നെ കെട്ടുന്നത്, ഞാനല്ലേ? അവൻ കുസൃതിയോടെ തന്നോട് ചോദിക്കുമ്പോൾ അവൻ്റെ കയ്യിലും തോളിലുമെല്ലാം അടികൊടുത്തു പോയിരുന്നു വൈശാലി. എന്നാ ടീച്ചറമ്മയെ കാണാൻ വരുന്നേ? നീ പറഞ്ഞു അവരോട് നമ്മുടെ കാര്യം. ഇല്ല, എങ്ങനെ പറയുമെന്നൊരു പേടി. പഠിക്കാൻ വിട്ടിട്ട് പ്രേമിച്ചുകൊണ്ട് വന്നു എന്ന് തോന്നില്ലേ? പറയാൻ വല്ലാത്തൊരു പേടി. എനിക്കും വീട്ടിലൊന്ന് സൂചിപ്പിക്കണം. അവരെയും കൂട്ടി വരാം നിന്റെ ടീച്ചറമ്മയുടെ അടുത്തേക്ക്, അതാ നല്ലത്. അവൻ പറഞ്ഞതും സന്തോഷം കൊണ്ട് അവൻ്റെ കവിളിൽ അമർത്തി മുത്തിയിരുന്നു വൈശാലി. പ്രണയം അത്രയും മനോഹരമായ അനുഭൂതി. ലോകം അവൻ മാത്രമായി ചുരുങ്ങി, അവനിലേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടി. അവൻ്റെ ഇല്ലായ്മയിലും വല്ലായ്മയിലും കൂടെ നിന്ന് കുഞ്ഞു ജീവിതം സന്തോഷത്തോടെ കഴിയാൻ ആഗ്രഹിച്ച് തനിക്കിന്ന് എല്ലാമുണ്ട്. പക്ഷേ സന്തോഷം മാത്രമില്ല. അന്ന് അവസാനമായി അവനോട് പറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിൽ തീമഴ പോലെ പെയ്യാൻ തുടങ്ങി. എനിക്ക് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. എല്ലാം ടീച്ചറമ്മ എല്ലാം ഉറപ്പിച്ചു. അവനെ നോക്കാതെ തന്നെ പറഞ്ഞു. നമ്മുടെ കാര്യം പറഞ്ഞില്ലേ? അവൻ്റെ ശബ്ദം ഇടറിയുന്നു. ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. തന്നേക്കാളും എല്ലാം കൊണ്ടും നല്ലതാ ഇത്, മറന്നേക്കെല്ലാം. കണ്ണുകളൊന്നുകൂടെ അടച്ചു തുറന്ന് ഗൗരവത്തോടെ തന്നെ പറഞ്ഞു വൈശാലി. മറക്കാനോ? നിനക്ക് പറ്റുമോ അതിന്? പറ്റും. അവനെ നോക്കാതെ പറഞ്ഞു അവൾ. കാശും പണവും കണ്ടപ്പോൾ എല്ലാവരെയും പോലെ നീയും അതിൽ വീണൂലേ? നിന്നെയാണോ ഞാൻ സ്നേഹിച്ചത്? എൻ്റെ ചങ്കിൽ കൊണ്ട് നടന്നത്? എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുവാടി. ഛേ, എന്താന്ന് വെച്ചാ പറഞ്ഞു. പക്ഷേ ഇനി എൻ്റെ കൺമുന്നിൽ വരരുത്. എനിക്ക് നിന്നേക്കാൾ വലുത് പണം തന്നെയാ. പറഞ്ഞു തീരും മുന്നേ അവൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. പ്രതീക്ഷിച്ചെന്ന പോലെ നിന്നു അവൾ. തീർന്നോ? ഇനി പൊക്കോ. കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവനെ നോക്കി അവൾ പറഞ്ഞതും ഇനി എൻ്റെ ജീവിതത്തിൽ വൈശാലിക്ക് സ്ഥാനമില്ല. ഞാൻ സ്നേഹിച്ച വൈശാലി ഇന്ന് മരിച്ചു. അതും പറഞ്ഞ് ബൈക്കിൽ കയറി സ്പീഡിൽ പോകുന്നവനെ നോക്കി തളർന്നിരിക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകിയതിനും ഈ കടൽ സാക്ഷിയാണ്. ദൂരേക്ക് നോക്കി അവൾ ഓർത്തതും കണ്ണുകൾ നിറഞ്ഞൊരു തുള്ളി കണ്ണുനീർ നിലത്തേക്ക് ഉറ്റി വീണു. അവൻ കാണാതെ വേഗം തുടച്ച് ജീവനെ നോക്കിയതും കടലിലേക്ക് നോക്കി ചിന്തിച്ച് ഇരിക്കുന്നതിനെയാണ് കണ്ടത്. അവൾ വേഗം അവനിൽ നിന്ന് കണ്ണുകളെടുത്ത് ആമിയിലേക്ക് തിരിഞ്ഞു. ഇപ്പോഴും ആള് നല്ല കളിയിലാണ്. എന്നാൽ ജീവൻ അവൻ്റെ കോളേജ് കാലത്തെ ഓർമ്മയിലേക്ക് ചേക്കേറിയിരുന്നു. തന്നെ കാണുമ്പോൾ പിടയ്ക്കുന്ന ആ നീളൻ മിഴികളും തനിക്ക് വേണ്ടി മാത്രം വിരിയുന്ന ആ പുഞ്ചിരിയും അവൻ്റെ മനസ്സിലേക്ക് വന്നതും കണ്ണുകളൊന്ന് അടച്ചു തുറന്നു അവൻ ഏയ് ശാലു എന്ന് വിളിക്കുമ്പോൾ തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ മെല്ലെ ഒന്ന് സൈറ്റടിച്ച് കാണിക്കുമ്പോൾ പെണ്ണിൻ്റെ മുഖത്ത് വരുന്ന ആ നാണം കാണാൻ വേണ്ടി മാത്രം എത്ര തവണ അങ്ങനെ ചെയ്തിരിക്കുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു ഇളം പുഞ്ചിരി വിരിഞ്ഞു. മാധവൻ്റെ പിടിയിൽ നിന്നും ഓടി തൻ്റെ നെഞ്ചോട് ചേർന്ന് കരഞ്ഞവൾ എൻ്റെ പെണ്ണിനെ തൊടുന്നോടാ എന്ന് പറഞ്ഞ് മാധവൻ്റെ അടുത്തേക്ക് ചീറിപ്പാഞ്ഞ് എന്നെ ഇറുക്കി കെട്ടിപ്പിടിച്ച് തൻ്റെ ദേഷ്യം ക്ഷമിപ്പിച്ചവൾ.
അവളുടെ അധരത്തിൻ്റെ മധുരം ആദ്യമായി താൻ അറിഞ്ഞ നിമിഷം, അവളെ സ്വന്താക്കാൻ വേണ്ടി കഴിച്ചുകൂട്ടിയ ദിനരാത്രങ്ങൾ, അവളോട് സംസാരിച്ച് നേരം വെളുപ്പിച്ച രാവുകൾ എല്ലാം ഒരു ചിത്രം പോലെ ജീവൻ്റെ മനസ്സിലേക്ക് വന്നതും നെഞ്ചിലൊന്ന് അമർത്തി പിടിച്ച് കണ്ണുകളടച്ച് തുറന്നു അവൻ. തിരിഞ്ഞു നോക്കിയതും കണ്ടു ആമിയെ തന്നെ നോക്കിയിരിക്കുന്ന വൈശാലിയെ. അവൻ വീണ്ടും അവൻ്റെ കോളേജ് കാലത്തിലേക്ക് പോയി. ഓർമ്മകളിലൂടെ അവൻ്റെ മനസ്സ് ഒഴുകി.
നവാഗതർ സ്വാഗതം. കോളേജിലെ മുന്നിൽ തൂക്കി വെച്ചിരിക്കുന്ന ഫ്ലക്സിലേക്ക് നോക്കി കണ്ണുകളടച്ച് ആഞ്ഞു ശ്വാസം വലിച്ച് വലതുകാൽ വെച്ച് കയറുമ്പോൾ ഹൃദയമിടിപ്പ് വല്ലാതെ കൂടിയിരുന്നു. ആദ്യമായി മറ്റൊരു സ്ഥലത്ത്, അതും ഒറ്റയ്ക്ക്. അവളുടെ കൈയും കാലും അറിയാതെ തന്നെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് സ്റ്റുഡൻസ് ക്ലാസ്സിലേക്ക് നടക്കുന്നതും കൂട്ടമായി പോകുന്നതെല്ലാം അവൾ കണ്ടതും, ഒരുപാട് ചേട്ടന്മാർ ഓരോ സ്ഥലത്തിരുന്ന് പുതുതായി വന്ന കുട്ടികളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നതും വെറുതെ ദോശ ചുടും പോലെ ചെയ്യിക്കുന്നതും അത് കഴിക്കാൻ മറ്റൊരുത്തനോട് പറയുമ്പോൾ അത് അഭിനയിച്ച് കാണിക്കുന്നതെല്ലാം കണ്ടതും ഉള്ള ധൈര്യം ചോർന്നു പോകുന്നത് അവൾ അറിഞ്ഞു. അറിയാതെ തന്നെ ഉമിനീറിറക്കി. ഒരു ധൈര്യത്തിനായി നെഞ്ചോട് ചേർന്ന നോട്ടുബുക്കിൽ പിടിമുറുക്കി ആരെയും നോക്കാതെ വേഗം മുന്നോട്ട് നടന്നു അവൾ. ഡോ, ഒന്ന് നിന്നേ. ആരോ പിറകിൽ നിന്ന് വിളിക്കുന്ന കേട്ടെങ്കിലും തന്നെ അവരുതേ എന്ന് പ്രാർത്ഥിച്ച് വീണ്ടും തിരിഞ്ഞു നോക്കാതെ നടന്നു. ഏയ് യെല്ലോ ചുരിദാർ, വീണ്ടും വിളിച്ചതും അവൾ അവളെ തന്നെ നോക്കി. അതെ, ഞാനാണ് മഞ്ഞ കളർ ചുരിദാറിട്ടിരിക്കുന്നത്. അവൾ തലതാഴ്ത്തിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഒരു കൂട്ടം ചെറുപ്പക്കാരിൽ ഒരുത്തൻ തന്നെ വിളിക്കുന്നത് കണ്ടതും ഒന്നുകൂടെ അവൾ പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. ചിലപ്പോൾ വേറെ ആരെങ്കിലും ആണെങ്കിലോ. മനസ്സിലൊരു കുഞ്ഞു പ്രതീക്ഷ വന്നതും ഉടനെ തന്നെ തല്ലി കിടത്തി അടുത്തയാൾ വിളിച്ചു പറഞ്ഞു, അവിടെ നിന്ന് താളം ചവിട്ടാതെ ഇങ്ങോട്ട് വാടോ. അവൻ കൈകൊണ്ട് വാ എന്ന് കാണിച്ചു പറഞ്ഞതും അവൾ തലതാഴ്ത്തിക്കൊണ്ട് അങ്ങോട്ട് നടന്നു. അവരുടെ മുന്നിലെത്തിയതും എന്താ പേര് ഒരുത്തൻ ചോദിച്ചതും അവളൊന്നും മിണ്ടാതെ നിന്നു. ഹലോ, ചെവി കേൾക്കില്ലേ, എന്താ പേരെന്ന് കുറച്ച് ഉറക്കെ അവൻ ചോദിച്ചു. ശാലിനി. അവൾ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും വീട്ടിൽ ആരൊക്കെയുണ്ട്? ഗൗരവത്തോടെ ഒരുത്തൻ ചോദിച്ചത്. വീട്ടിൽ അച്ഛനും അമ്മയും പിന്നെ 3 ഏട്ടന്മാരുണ്ട്. അവൾ വല്ലാത്തൊരു ധൈര്യത്തോടെ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. ഓഹോ, അപ്പോ ഏട്ടന്മാരുടെ കുഞ്ഞിപ്പെങ്ങളാ. ചെറിയൊരു പുച്ഛം കലർന്നിരുന്നു അതിൽ. നിന്റെ ചേട്ടന്മാര് എന്ത് ചെയ്യുന്നു? അതൊരാൾ പോലീസാണ്, പിന്നെ രണ്ടുപേര് കരാട്ടെ മാസ്റ്ററാണ്. അപ്പോ അച്ഛനാരാ, കളരിയോ? കൂട്ടത്തിലൊരുത്തൻ ചോദിച്ചു. എല്ലാവരും ഉറക്കെ ചിരിച്ചു. ആ, നിഷ്കളങ്കമായി അവൾ പറഞ്ഞതും എല്ലാവരുടെയും ചിരി ചെറുതായൊന്ന് മാഞ്ഞു. പിന്നെ വീണ്ടും ഒരുത്തൻ ഗൗരവത്തിൽ പറഞ്ഞു, പോലീസായാലും പട്ടാളായാലും ഇവിടെ ഞങ്ങൾ പറയുന്നതാണ് നിയമം. അതിപ്പോ പോലീസിന്റെ പെങ്ങൾക്കാണെങ്കിലും മന്ത്രിയുടെ മോൾക്കായാലും മനസ്സിലായോ? അവൾ വേഗം തലയാട്ടി. ഏതായാലും പെങ്ങൾക്ക് ഞങ്ങളൊരു ടാസ്ക് തരാം, അത് കഴിഞ്ഞ് വേഗം ക്ലാസ്സിൽ പൊക്കോ. അവർ പറയുന്നത് കേട്ടതും ഒരാശ്വാസത്തോടെ അവരെ നോക്കി അവൾ. ദാ ഇതാണ് ഞങ്ങളുടെ നൻപൻ ജീവൻ. ഒരുത്തൻ പറഞ്ഞതും അവൾ അടുത്ത് ചെറുചിരിയോടെ തന്നെ നിൽക്കുന്നതിനെ ഒന്ന് നോക്കി. അവൾ നോക്കിയതും ഒന്ന് സൈറ്റടിച്ച് കാണിച്ചു ജീവൻ. അവൾ പരിഭ്രമത്തോടെ വേഗം തല താഴ്ത്തി. നീ ഇവനെ ഒന്ന് പ്രപ്പോസ് ചെയ്തേ, ഇവൻ നിന്റെ പ്രപ്പോസൽ വീഴണം, അല്ലെങ്കിൽ ഇന്ന് മുഴുവൻ നീ ഇവനെ പ്രപ്പോസ് ചെയ്യേണ്ടി വരും. അവൻ പറയുന്നത് കേട്ടതും കണ്ണും തുറച്ച് പേടിയോടെ ജീവനെ ഒന്നുകൂടെ നോക്കി അവൾ. അത് കണ്ടതും വീണ്ടും ഒരു കള്ളച്ചിരിയുടെ ഒന്നുകൂടെ സൈറ്റടിച്ച് കാണിച്ചു അവൻ. അവൾ വീണ്ടും തല താഴ്ത്തി. ആ, നിന്ന് കഥകളി കളിക്കാതെ വേഗം പറ കൊച്ചേ. ഒരുത്തൻ ജീവന്റെ തോളിൽ പിടിച്ച് പറഞ്ഞതും അവൾ ചുറ്റുമും നോക്കി.
സഹായിക്കാൻ ആരുമില്ലെന്ന് കണ്ടതും അവൾ ജീവനെ വീണ്ടും നോക്കി. ഒന്ന് പുരികമുയർത്തി കാണിച്ചവൻ. അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കി നിന്നു.
I love you. ആരെയും നോക്കാതെ മെല്ലെ പറഞ്ഞതും ജീവനും അവൻ്റെ ഫ്രണ്ട്സിനും ചിരി വന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ ഗൗരവത്തോടെ വിഷ്ണു പറഞ്ഞു, അയ്യേ ഇതെന്തോന്ന് I love you, കുറച്ച് ഫീൽ ചെയ്ത് പറ കുട്ടി. ദാ ഇതുപോലെ I love you. ഒരു ഈണത്തിൽ വിഷ്ണു പറഞ്ഞതും അവൾ ജീവനെ രക്ഷിക്കണമെന്ന പ്രതീക്ഷ പോലെ നോക്കി. അവനത് മനസ്സിലായതും മതിയടാ വിട്ടേക്ക്, ഫീലിൽ പറയാനൊക്കെ സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ ഷാലു? ജീവൻ പറഞ്ഞതും അവൾ വേഗം അദ്ദേഹം തലയാട്ടി. പിന്നെ അവൻ എന്താണ് പറയുന്നത് മനസ്സിലായതും കണ്ണും തുറിച്ച് അവനെ നോക്കി. അവൻ രണ്ട് കണ്ണൊന്ന് ചിമ്മി കാണിച്ച് ചിരിച്ചു. അവളൊരു പിടപ്പോടെ തല താഴ്ത്തി. ഓ ശരി അളിയ, ജീവനെ നോക്കിയൊരു കളിയോടെ വിഷ്ണു പറഞ്ഞു. പെങ്ങള് ചെല്ല്, നമുക്ക് ഇനിയും കാണാം. ജീവനെ നോക്കി വിഷ്ണു പറഞ്ഞതും അവൾ വേഗം അവിടെ നിന്ന് നടന്നുപോയി. രക്ഷപ്പെട്ടെന്ന ആശ്വാസത്തോടെ അവൾ പോകുന്നു നോക്കി കണ്ണെടുക്കാതെ നിൽക്കുന്ന ജീവനെ കണ്ടതും എന്താ മോനുസേ ക്രഷ് അടിച്ചോ, നമുക്ക് നോക്കിയാലോ? ജീവന്റെ തോളിലൂടെ കൈയിട്ട് ഷാഫി ചോദിച്ചു. ഒന്ന് പോടാ, അതൊരു പാവമാണെന്ന് തോന്നുന്നു, വെറുതെ അതിനെ പേടിപ്പിക്കണ്ട. അയ്യടെ മോനെ, എന്താണ് അവളുടെ സോഫ്റ്റ് കോർണർ? കുന്തം, ഒന്ന് പോടാ. അങ്ങനെ പെട്ടെന്നൊന്നും ജീവന്റെ നെഞ്ചിലേക്ക് ഒരു പെണ്ണും വരത്തില്ല, വന്നവിടുന്ന് പോകാൻ സമ്മതിക്കത്തുമില്ല. നെഞ്ചിലായി കൈവച്ച് ജീവൻ പറഞ്ഞു നടക്കുമ്പോഴും അവൻ്റെ കണ്ണിൽ ദൂരേക്ക് മറയുന്ന അവളായിരുന്നു. താനിതുവരെ അനുഭവിച്ചറിയാത്ത എന്തോ ഒരു സുഖം നെഞ്ചിൽ കുഞ്ഞു സൂചി കൊണ്ട് കുത്തി അതിലേക്ക് തണുത്ത വെള്ളം ഒഴുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ. എന്താണത്? എത്ര പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, ഒരു പെൺകുട്ടികൾ തനിക്ക് ഫ്രണ്ട്സായിട്ടുണ്ട്. ഒരു തവണ മാത്രം കണ്ട ഇവളോട് എന്താണ് അടുക്കാൻ മനസ്സ് പറയുന്നത്? എൻ്റെയാണെന്നുള്ളിലിരുന്ന് ആരോ പറയും പോലെ. ഓടിപ്പോകുന്നവളെ നോക്കി അറിയാതെ നിന്ന് പുഞ്ചിരിച്ചു പോയി അവൻ. ശാലിനി, ഷാലു, അവൻ മെല്ലെ മൊഴിഞ്ഞു. പിറ്റേ ദിവസം അവളെ കണ്ടതും എല്ലാവരും നോക്കിയത് ജീവനെയാണ്. അവൻ ആരെയും നോക്കാതെ ഫോണിലേക്ക് നോക്കിയിരിക്കുന്നു കണ്ടതും അവൻ ആ കുട്ടിയെ കാണണമെന്നൊന്നുമില്ലടാ, വെറുതെ ഒരു അട്രാക്ഷൻ മാത്രമാവും ഇന്നലെ തോന്നിയത്. വിഷ്ണുവിൻ്റെ ചെവിയിലെ ഷാഫി പറയുന്നത് കേട്ടതും അവരറിയാതെ ജീവനൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ ഫോൺ അവളുടെ ഫോട്ടോസ് ഒപ്പിയെടുക്കുകയാണെന്ന് അവരാരും അറിഞ്ഞില്ല, അവൾ പോലും അറിഞ്ഞില്ല. ഇന്നലെ അവർ ഇരിക്കുന്ന സ്ഥലത്തേക്ക് മെല്ലെ ഒന്ന് ഇടം കാണാതെ നോക്കിയവൾ അവൾ ഇങ്ങോട്ട് നോക്കുന്ന ഫോണിലൂടെ കണ്ടതും തലയൊന്നുയർത്തി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് കണ്ണടിച്ച് കാണിച്ചു അവൻ. അവളത് കണ്ടതും വേഗം തല താഴ്ത്തി നടന്നുപോയി. അത് കണ്ടതും മനോഹരമായ ഒരു പുഞ്ചിരി ജീവനിലും തെളിഞ്ഞു. തൻ്റെയാണെന്ന് വീണ്ടും ഊട്ടിയുറപ്പിക്കും പോലെ. ഓരോ ദിവസം കഴിയുന്തോറും അവൾക്ക് കൂട്ടുകാർ കൂടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ 4 കൂട്ടുകാരുണ്ട് അവൾക്ക്. അവരുടെ കൂടെ നടന്നു പോകുമ്പോഴും ജീവനിരിക്കുന്ന സ്ഥലം എത്തിയാൽ ഒന്നിടം കാണാതെ നോക്കും അവൾ. അതറിഞ്ഞെന്ന പോലെ അവളെ നോക്കിയൊന്ന് കണ്ണടിക്കും അവൻ. അവൾ വേഗം തലതാഴ്ത്തി കൂട്ടുകാർക്കിടയിൽ നിൽക്കും. പരസ്പരം ഒന്നും മിണ്ടാതെ, ഇഷ്ടം പറയാതെ, സ്പർശിക്കാതെ അവർക്കിടയിൽ വല്ലാത്തൊരു ആത്മബന്ധം വളർന്നു. നോക്കിയും ചിരിച്ചും കണ്ണുകൾ കോർത്തും ദിവസങ്ങൾ കടന്നുപോയി. അവൾ അവന് വേണ്ടി ഒരുങ്ങാൻ തുടങ്ങി. അവൻ തന്നെ കൂടുതൽ സുന്ദരിയായി കാണാൻ വേണ്ടി അവൾ കൂട്ടുകാരുടെ മേക്കപ്പ് ബോക്സ് എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. അവൻ കാണണം തന്നെ, കാണുമ്പോൾ ആ കണ്ണുകൾ വിടർന്ന് തന്നിൽ മാത്രമായി നിൽക്കണം. ഓരോന്നും മുഖത്തേക്ക് തേക്കുമ്പോൾ അത് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ചുണ്ടിൽ ലിപ്സ്റ്റിക് തേക്കുമ്പോൾ തന്നെ കാണുമ്പോൾ വരുന്ന അവൻ്റെ ചിരിയും നോട്ടവും അവൾ കണ്ണാടിയുടെ പ്രതിബിംബത്തിൽ കണ്ടതും ചെറിയൊരു പുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞു.
അന്ന് വല്ലാത്തൊരു സന്തോഷത്തോടെയാണ് അവൾ കോളേജിലേക്ക് വന്നത്. അവൻ സ്ഥിരമിരിക്കുന്ന സ്ഥലത്ത് അവനെ കാണാതെ വന്നതും അവളുടെ മിഴികൾ ചുറ്റും അവനെ തിരഞ്ഞു നടന്നു. പെട്ടെന്ന് എന്തിലോ ചെന്ന് മുട്ടി നിന്നതും മുന്നിലെ കണ്ണുകൾ ഉയർത്തി നോക്കിയവൾ താൻ പ്രതീക്ഷിച്ച ആള് അത്രയും അടുത്ത് തൻ്റെ മുന്നിൽ നിൽക്കുന്ന കണ്ടതും അവളൊന്ന് മനോഹരമായെന്ന് പുഞ്ചിരിച്ചു. പക്ഷെ തന്നെ കാണുമ്പോൾ ഉണ്ടാവുന്ന അവൻ്റെ പുഞ്ചിരിയും കണ്ണുകളിലെ തിളക്കവും കാണാതെ വന്നതും അവളുടെ പുഞ്ചിരി അറിയാതെ മങ്ങിപ്പോയി. അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം ആദ്യമായി കാണുന്ന കൊണ്ടാവും അവൾ ചെറിയൊരു ഭയം നിറഞ്ഞു വന്നത്. ആരെ കാണിക്കാനാടി ഇതൊക്കെ? എന്നെ കാണിക്കാനാണോ അതോ വേറെ ആരെങ്കിലും ഉണ്ടോ ലിസ്റ്റിൽ? അത്രയും ഗൗരവവും ദേഷ്യവും നിറഞ്ഞു നിന്നിരുന്നു അവനിൽ. അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. കണ്ണുകളിൽ നിന്ന് എന്തിനോ കണ്ണുനീർ ഉരുണ്ടുകൂടി. എന്നെ കാണിക്കാനാണെങ്കിൽ നാളെ മുതൽ ഇതൊന്നും ഇടണ്ട. അങ്ങനെ ഇല്ലാത്ത ചുവപ്പും വെളുപ്പും കണ്ട് കണ്ണും തള്ളി വീഴുന്ന ഒരാളല്ല ഞാൻ. അതല്ല വേറെ ആർക്കെങ്കിലും വേണ്ടിയാണെങ്കിൽ നിന്റെ ഇഷ്ടം. അതും പറഞ്ഞ് പോകുന്നവനെ ഒന്ന് തലയുയർത്തി നോക്കുക പോലും ചെയ്യാതെ അങ്ങനെ തന്നെ നിന്നു അവൾ. എന്താടാ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ അതൊന്നും മയത്തിൽ പറഞ്ഞൂടെ? പിന്നെ നിന്റെ ഇഷ്ടമൊക്കെ നോക്കാൻ നീ അവളുടെ കെട്ടിയവനൊന്നുമല്ലല്ലോ. വിഷ്ണു പറഞ്ഞതും അതെ, ഞാൻ അവളുടെ കെട്ടിയവൻ തന്നെയാ. മനസ്സുകൊണ്ട് അവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്. ഞങ്ങൾക്ക് 3-4 പിള്ളേരുണ്ട്. എന്താ മതിയോ? ദേഷ്യത്തോടെ പറഞ്ഞു പോകുന്നതിനെ നോക്കി. ആ പെണ്ണിന് ഇതിനെ എങ്ങനെ സഹിക്കാവോ? വിഷ്ണു സ്വയമേ പറഞ്ഞ് നിശ്വസിച്ചു. പണ്ടവൾ എങ്ങനെയായിരുന്നു അതുപോലെ ഒരു കുഞ്ഞു പൊട്ടും ചെറുതായി വരച്ച കൺമഷിയും ഇത്തിരി പൗഡർ മാത്രമിട്ട് കോളേജിലേക്ക് വന്നു. അവൻ തന്നെ നോക്കുന്നുണ്ടെന്ന് അറിയുന്നുണ്ടെങ്കിലും അവൾ ആ ഭാഗത്തേക്ക് പോലും നോക്കിയില്ല. തലതാഴ്ത്തി നടന്നു പോകുന്നവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നവൻ ഇന്നലെ പറന്നുകൂടി പോയെന്ന് മനസ്സ് കുറ്റപ്പെടുത്തുമ്പോഴും അവളുടെ അടുത്തേക്ക് ചെല്ലാനോ സോറി പറയാനോ അവൻ നിന്നില്ല. അവളോടൊന്ന് സോറി പറയടാ എന്ന് വിഷ്ണു പറയുന്നതും തറപ്പിച്ചു നോക്കി ജീവൻ. അവൾ എൻ്റെയാണ്, അതിപ്പോൾ 2 ദിവസം പിണങ്ങി നടന്ന് കരുതി മാറാനൊന്നും പോണില്ല. അല്പം ദേഷ്യത്തോടെ ജീവൻ പറയുന്നതും പിന്നെയൊന്നും മിണ്ടാൻ പോയില്ല അവൻ്റെ ഫ്രണ്ട്സ്. ഓണം സെലിബ്രേഷൻ്റെ അന്ന് സെറ്റ് സാരി ഉടുത്ത് മുല്ലപ്പൂവും ചൂടി തനി മലയാളി പെൺകൊടിയായി കൂട്ടുകാരുമായി വരുന്ന അവളെ കണ്ടതും ജീവൻ അറിയാതെ എഴുന്നേറ്റ് പോയി. അവളുടെ അടുത്തേക്ക് നടക്കുന്നവനെ അവൻ്റെ ഫ്രണ്ട്സ് ഒരു ചിരിയോട് നോക്കി നിന്നു. അവൻ അടുത്തേക്ക് വന്നതും അവളുടെ ഫ്രണ്ട്സ് പരസ്പരം നോക്കി. അവർക്ക് സംസാരിക്കാൻ വേണ്ടി മാറിക്കൊടുക്കാൻ നിന്നതും അവൾ അവരുടെ കയ്യിൽ പിടിച്ചു. പോവണ്ടെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചതും അവർ അവിടെ തന്നെ നിന്നു. അവനത് കണ്ടതും അവളെ ഒന്ന് നോക്കി. അവൾ അവനെ നോക്കാതെ നിന്നതും ഷാലു സോറി അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. തൻ്റെ കാര്യത്തിൽ ഇടപെടാൻ ഞാൻ ആരുമല്ല, അത് ഞാൻ ഓർത്തില്ല, എൻ്റെ തെറ്റാണ് പറയുന്നതും കൂടി കൂടി പോയി, സോറി അതും പറഞ്ഞ് പോകുന്നതിനെ കാണേ അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഓണം ആഘോഷമായി എല്ലാവരും ഓരോ തിരക്കിൽപ്പെട്ടതും അവൾക്ക് ലൈബ്രറിയിൽ പോയി ഒരു ബുക്ക് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് നടക്കുമ്പോഴാണ് ഒഴിഞ്ഞൊരു ഗ്ലാസ് മുറിയിലേക്ക് അവളെ ആരോ വലിച്ചിടുന്നത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ പേടിച്ചു പോയി അവൾ. ഇരുട്ടിൻ്റെ മറവിൽ നിന്നും കുഞ്ഞു വെളിച്ചത്തിലേക്ക് അയാൾ നടന്നു വന്നതും അയാളുടെ മുഖം കണ്ട് പേടിച്ച് ചുറ്റും നോക്കി അവൾ. അവിടെ നിന്ന് മെല്ലെ എഴുന്നേറ്റ് ഓടാൻ നിന്നും അവൻ അവളുടെ മുടിയിലായി പിടിച്ച് അവനടുത്തേക്ക് അടുപ്പിച്ചു. കുറച്ച് നാളായി ഞാൻ നോക്കി വെച്ചതാ നിന്നെ, ഇന്ന് നിന്നെ മുഴുവനായി അറിയാതെ ഞാൻ വിടില്ല മോളെ. അടങ്ങി നിന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ. ക്രൂരതയുടെ മാധവന്റെ വാക്കുകൾ കേട്ടതും അവൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവൾ. വിട് പ്ലീസ്. അവൾ എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിലും കാമവെറി പിടിച്ചവൻ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അവനെ തള്ളി മാറ്റി അവൾ ഓടിയതും അവളെ വലിച്ചു ചുമരിലേക്ക് ചേർത്ത് നിർത്തിയവൻ.
ആ വരിയിൽ കയ്യിലെ ഭാഗത്തെ ബ്ലൗസ് കീറി പറഞ്ഞു. അവൻ അവളെ ചുമരിനോട് ചേർത്ത് കൈരണ്ട് പിടിച്ച് അവളുടെ ശരീരത്തിലേക്ക് അമരാൻ നിന്നതും പിറകിൽ വാതിൽ ചവിട്ടി പൊളിക്കുന്ന ശബ്ദം കേട്ടതും ഞെട്ടിത്തിരിഞ്ഞു നോക്കി മാധവൻ. മുന്നിൽ തന്നെ ചുട്ടരിക്കാനുള്ള ദേഷ്യത്തോടെ നിൽക്കുന്ന ജീവനെ കണ്ടതും മാധവന്റെ മുഖം മാറി. അറിയാതെ പേടി മനസ്സിലേക്ക് വന്നു. എന്നാൽ അവളിൽ വല്ലാത്തൊരു ആശ്വാസമാണ് വന്നത്. മാധവന്റെ കൈയൊന്ന് അയഞ്ഞതും അവനെ തള്ളി മാറ്റി ജീവന്റെ അടുത്തേക്ക് ഓടി അവനെ ഇറുകെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലായി തലചേർച്ച് വെച്ച് കിടന്നു അവൾ. പേടിയും സമാധാനവുമെല്ലാം നിമിഷ നേരം കൊണ്ട് മാറി മറിഞ്ഞുകൊണ്ട് തന്നെ അവളുടെ മനസ്സാകെ തളർന്നു പോയിരുന്നു. അവന്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുന്നവളെ ഇറുകെ കെട്ടിപ്പിടിച്ചവൻ അവളെ മാത്രം അവിടെയെങ്ങും കാണാതിരുന്നതും ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ ലൈബ്രറിയിലേക്ക് പോയെന്നറിഞ്ഞപ്പോൾ അവളോട് തന്റെ ഇഷ്ടം പറയാൻ പറ്റിയ അവസരം ഇതാണെന്ന് മനസ്സിലായത് കൊണ്ട് അവളെ കാണാൻ വന്നതാണ്. പക്ഷെ അവിടെയൊന്നും അവളെ കാണാതിരുന്നപ്പോൾ വല്ലാത്തൊരു ഭയം തോന്നി ജീവന്. അവളെ തിരിഞ്ഞ് താഴേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഇവിടെ നിന്ന് അവളുടെ ശബ്ദം കേൾക്കുന്ന പോലെ തോന്നിയത്. ഒന്നും നോക്കാതെ ഡോർ ചവിട്ടി തുറക്കുമ്പോൾ താൻ കണ്ട കാഴ്ച. അവൻ മാധവനെ തുറിച്ചു നോക്കി. എന്റെ പെണ്ണിനെ തൊടുന്നോടാ? ദേഷ്യത്തോടെ അവന്റെ അടുത്തേക്ക് നീങ്ങിയതും ഒന്നുകൂടെ മുറുകെ പിടിച്ചു അവൾ. വിടു ശാലു. തന്നിൽ നിന്ന് അവളുടെ കൈ വിടിപ്പിച്ചുകൊണ്ട് അവൻ മാധവന്റെ അടുത്തേക്ക് പോകാൻ നിന്നും വേണ്ട, എനിക്ക് പേടിയാവുന്നു, പ്ലീസ്. അവനെ കൂടി പിടിച്ചു പറയുമ്പോൾ അവൾ കൈയാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി ജീവന്. അവളെ ചേർത്ത് പിടിച്ചവൻ പുറത്തേക്ക് നടക്കുമ്പോൾ അവൾ കാണാതെ മാധവന്റെ നേർക്ക് വിരൽ ചൂണ്ടി കാണിച്ചു തരാടെന്ന് കാണിച്ചു പുറത്തേക്ക് നടന്നു ജീവൻ ആ സമയം.